ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു നൈറ്റ് റൂട്ടീൻ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ആദ്യം ഞാൻ പോകുന്നത് മിഷ്യന്റെ സെക്ഷനിലേക്കാണ്. കാരണം ഇന്ന് ആൻറ്റി വന്നിട്ട് ആൻറ്റിക്ക് മാക്സി അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പത്തെ ഒരു ക്ലീനിങ് റൂട്ടീൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇവിടെ അലങ്കോലമായിട്ടാണ് ഞാൻ ഈ ഒരു ക്ലീനിങ് റൂട്ടീൻ എനിക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എടുത്ത വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഇനി ടേബിൾ ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു ലിക്വിഡ് കൊണ്ടാണ് നമ്മൾ ടേബിൾ ക്ലീൻ ചെയ്യുന്നത് എപ്പോഴും അതെ. നിങ്ങൾ വിചാരിക്കണ്ട കഴിഞ്ഞ ഒരു ക്ലീനിങ് റൂട്ടീൻ എടുത്തിട്ട് ഈ ഒരു ക്ലീനിങ് റൂട്ടീൻ എടുക്കുന്നു. ഇത് ഈ അത്ര ഉള്ള ഒരു ക്ലീനിങ് റൂട്ടീൻ. എന്നിട്ട് നമ്മൾ നൈറ്റ് റൂട്ടീനിലേക്ക് കടക്കും. ടേബിൾ എപ്പോഴും ഞാൻ തന്നെയാണ് വൃത്തിയാക്കല്. അപ്പം അധികം വൃത്തിയാക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഈ ലിക്വിഡിന് ചെറുതായിട്ടൊരു പതയുണ്ട്, അത് പ്രശ്നമില്ല. ക്ലീൻ ചെയ്യും. അപ്പം ഞാൻ ടേബിൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി തറ ഒന്ന് അടിച്ചു വരണം, അത്രേ ഉള്ളൂ. അപ്പം ഗായ്സ്, ഞാൻ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനി നാളെ മൺഡേ ആണ്. മൺഡേ സ്കൂളുണ്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അച്ഛനും അമ്മയും റിച്ചുമൊക്കെ എവിടെ പോയത്. അപ്പം റിച്ചുവിന്റെ ഒച്ചയെല്ലാം കേൾക്കുന്നൊന്നുമില്ല അല്ലേ? അപ്പം അമ്മയും അച്ഛനും റിച്ചു ഇവിടെ ഇല്ല. അപ്പം അവർ പയ്യന്നൂർ പോയിട്ടാണുള്ളത്. ഷോപ്പിങ്ങിനൊന്നല്ല, ഒരു കുടിയലുണ്ട്, അതിനാണ് പോയിട്ടുള്ളത്. അപ്പം ഞാൻ കരുതി വീഡിയോ എടുക്കാൻ, ഞാൻ ബോറടിച്ചിരിക്കുകയാണുണ്ടായിരുന്നത്. അപ്പം എന്റെ വീഡിയോ കാണാൻ കുറച്ച് ആളൊക്കെ കാത്തിരിക്കുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഇങ്ങനത്തെ ചിഹ്നം. എൻ്റെ വീഡിയോ ഇഷ്ടമില്ലാത്തവർ ഇങ്ങനത്തെ ചിഹ്നം ഇടണം. നമുക്ക് നോക്കാം എൻ്റെ വീഡിയോ എത്ര പേർക്ക് ഇഷ്ടാവുന്നു, എത്ര പേർക്ക് ഇഷ്ടാവുന്നില്ല എന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പം ഞാനിനി നേരെ ടൈം ടേബിൾ എടുത്ത് വെക്കാൻ പോവുകയാണ്. ഇപ്പം ഏതാണ്ട് സമയം 8 മണിയായിട്ടുണ്ട്. 7 മണിക്ക് ഞാൻ വായിച്ചിട്ടൊക്കെ കഴിഞ്ഞു. 6:30 തൊട്ടിട്ട് കുറച്ച് പഠിക്കും. അപ്പം ഞാനിനി ടൈം ടേബിൾ എടുത്ത് വെക്കാൻ പോവുകയാണ് കേട്ടോ. എൻ്റെ ബുക്കിൽ സ്റ്റിക്കറൊക്കെ ഉണ്ട് ഗൈസ്. എൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള സ്റ്റിക്കറാണ്. ഇത് മലയാളമാണ്. എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ്, ഇടയ്ക്ക് ബഹളമൊക്കെ ആയിട്ടുണ്ടാവും. ഇതെൻ്റെ ഹിന്ദി നോട്ടാണ്. ഹിന്ദിയുടെ ഹാൻഡ് റൈറ്റിംഗ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ഹിന്ദിയുടെ ഹാൻഡ് റൈറ്റിംഗ്. പിന്നെ ഞാൻ ഇംഗ്ലീഷിൻ്റെ ഹാൻഡ് റൈറ്റിംഗ് കാണിക്കാം. ഇംഗ്ലീഷ് നോട്ടാണ്. ഇതാണ് എൻ്റെ ഇംഗ്ലീഷിൻ്റെ ഹാൻഡ് റൈറ്റിംഗ്. വന്ന് വന്ന് ഇപ്പോൾ ഇങ്ങനത്തെ ഹാൻഡ് റൈറ്റിംഗ് ഗൈസ്. ഫസ്റ്റ് ഇങ്ങനെയാണ്. ടൈം ടേബിൾ പ്രകാരമാണ് ഞാൻ ബുക്കൊക്കെ എടുത്തു വെച്ചിട്ടുള്ളത്. സാമൂഹ്യം, ഇംഗ്ലീഷ്, മാത്സ്, സയൻസ്. എനിക്ക് ചെറിയൊരു ഹോംവർക്ക് എഴുതാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എഴുതാൻ പോവുകയാണ് കേട്ടോ. നമ്മളിവിടെ ഒറ്റക്കാണ് ഗൈസ്. അവരെ കാത്തു നിൽക്കുകയാണ് നമ്മൾ. തിരിച്ചു വന്നു ഗൈസ്.